പൈൽസ് കാരണം ടോയ്ലറ്റിൽ പോകാൻ പോലും ഭയമാണോ? വേദനയും അസ്വസ്ഥതയും മടുത്തോ? എന്നാൽ ഇതിനൊരു പരിഹാരം നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. പൈൽസിന് ആശ്വാസം നൽകുന്ന 5 ഭക്ഷണങ്ങളെക്കുറിച്ചും പ്രശ്നം വഷളാക്കുന്ന 4 ഭക്ഷണങ്ങളെക്കുറിച്ചുമാണ് ഞാനിന്ന് പറയുന്നത്. ഞാൻ ഡോക്ടർ മിഥുൻ, ആരണ്യ ആയുർവേദയിലെ ചീഫ് കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. ഇത് കഠിനമായ ഡയറ്റല്ല, മറിച്ച് നിങ്ങൾക്ക് ആശ്വാസം തരുന്ന ചില ശരിയായ തിരഞ്ഞെടുപ്പുകളാണ്. എന്താണ് പൈൽസ്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ മലദ്വാരത്തിലും മലാശയത്തിലും ഉണ്ടാകുന്ന വിങ്ങിയ സിരകളാണ് പൈൽസ്. ഇതിൻ്റെ പ്രധാന കാരണം മലവിസർജന സമയത്ത് അമിതമായി നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നതാണ്. കട്ടിയുള്ളതും വരണ്ടതുമായ മലം അഥവാ മലബന്ധമാണ് ഇതിലേക്ക് നയിക്കുന്നത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരുകളും വെള്ളവും കുറവാണെങ്കിൽ മലം കട്ടിയുള്ളതായി മാറും. ഇത് പുറത്തേക്ക് നിങ്ങൾ കൂടുതൽ ശക്തി പ്രയോഗിക്കുമ്പോൾ അവിടുത്തെ രക്തക്കുഴലുകൾ വീർക്കുകയും മൂലക്കുരുവായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭക്ഷണക്രമം ശരിയാക്കുന്നതാണ് ഏറ്റവും നല്ല പ്രതിവിധി. പൈൽസിന് ആശ്വാസമായി കഴിക്കേണ്ട ഭക്ഷണത്തെ പറ്റി പറയുമ്പോൾ നല്ല ശോധന കിട്ടുന്ന ഭക്ഷണം കഴിക്കുക എന്നതാണ് പ്രധാനം. മലത്തെ മൃദുവായി പുറത്തു പോകാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഒന്നാമതായി പറഞ്ഞാൽ പയർ വർഗ്ഗങ്ങൾ. ബീൻസ്, പരിപ്പ്, കടല തുടങ്ങിയ പയർ വർഗ്ഗങ്ങൾ നാരുകളുടെ ഒരു പവർ ഹൗസാണ്. ഇവ വെള്ളത്തിലലിഞ്ഞ് മലത്തെ മൃദുവാക്കാൻ സഹായിക്കുന്ന ഒരു ജെൽ രൂപപ്പെടുത്തുന്നു. ഇത് മലം എളുപ്പത്തിൽ പുറത്തു പോകുവാൻ സഹായിക്കുന്നു. നിങ്ങളുടെ സാലഡുകളിലോ കറികളിലോ സൂപ്പുകളിലോ ഇവ ഉൾപ്പെടുത്തുന്നത് മലബന്ധം തടയാൻ വളരെ നല്ലതാണ്. രണ്ടാമതായി മുഴുധാന്യങ്ങൾ. വെളുത്ത ബ്രെഡ്, വെള്ളയരി എന്നിവയ്ക്ക് പകരം മുഴുവായിട്ടുള്ള ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഓട്സ്, തവിട്ട് നിറമുള്ള അരി, ഗോതമ്പ് ബ്രെഡ് എന്നിവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതും മലത്തിന് കനം കുറയ്ക്കുകയും കുടലിലൂടെ ഇതിൻ്റെ യാത്ര സുഗമമാക്കുകയും ചെയ്യുന്നു. രാവിലെ ഒരു ബൗൾ ഓട്സ് കഴിക്കുന്നത് ദിവസം തുടങ്ങാൻ മികച്ച ഒരു മാർഗമാണ്. ഇനി കുറച്ച് പച്ചക്കറികളെ പറ്റി പറയാം. ബ്രോക്കോളി, ക്യാരറ്റ്, കോളിഫ്ലവർ, മധുരക്കിഴങ്ങ് ഇവയിൽ ധാരാളമായി നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മലത്തിന് പുറന്തള്ളുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇവയിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം മലത്തെ സുഗമമായി പുറത്തേക്ക് തള്ളുവാൻ സഹായിക്കുന്നു. കൂടിയ പഴങ്ങൾ, ആപ്പിൾ, പിയർ, ബെറി എന്നീ പഴങ്ങളിൽ ഇതെന്ന് പറയുന്നത് നാരുകളുടെയും വെള്ളത്തിൻ്റെയും ഒരു കലവറയാണ്. ഇത് മലത്തെ മൃദുവാക്കുവാനും ലഘൂകരിച്ച് പുറത്തേക്ക് തള്ളുവാനും സഹായിക്കും. തൊലിയോടുകൂടി കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഇവയുടെ തൊലികളിലാണ് ഏറ്റവും കൂടുതൽ നാരുകൾ അടങ്ങിയിരിക്കുന്നത്. വെള്ളം ഇതൊരു ഭക്ഷണമല്ലെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
നിങ്ങൾ നാരുകൾ മാത്രം കഴിച്ചിട്ട് വെള്ളം കുടിച്ചില്ലെങ്കിൽ ഇത് മലബന്ധത്തെ കൂട്ടുകയേ ഉള്ളൂ. കാരണം നാരുകൾ വെള്ളം വലിച്ചെടുത്തിട്ട് മലത്തെ മൃദുവാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ദിവസം കുറഞ്ഞത് നമ്മൾ ഒരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. എന്നാലേ നമ്മളുടെ മലബന്ധം തടുക്കുവാൻ സഹായിക്കുകയുള്ളൂ. അടുത്തതായി ഒഴിവാക്കേണ്ട 4 കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഫാസ്റ്റ് ഫുഡ്, ചിപ്സ്, കേക്ക്, വെള്ള ബ്രെഡ്, വെള്ള അരി, മിക്ക പാസ്തകളും ഇവയിലൊക്കെ നാരുകളുടെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് ഇത് മലബന്ധം കൂട്ടും. മലബന്ധം കൂടുമ്പോൾ പൈൽസിൻ്റെ വേദന കൂടുകയും ചെയ്യും. അതുകൊണ്ട് ഇവ ഒഴിവാക്കുന്നതാണ് നല്ലതായി. ചുവന്ന മാംസം, ബീഫ്, മട്ടൺ എന്നിങ്ങനെയുള്ള ചുവന്ന മാംസങ്ങളിൽ നാരുകൾ വളരെ കുറവുമാണ്. ഇത് ശരീരത്തിൽ ദഹിക്കുവാനും പാടാണ്. അതുകൊണ്ട് ഇത് പൈൽസിൻ്റെ ലക്ഷണങ്ങൾ കൂടുതൽ വഷളാക്കും. ഇപ്പോൾ ലീൻ മീറ്റ്, ചിക്കൻ പോലെയുള്ള ലീൻ മീറ്റുകൾ നമ്മൾ കഴിക്കുകയാണെങ്കിലും ധാരാളം പച്ചക്കറികളും കൂടി ചേർത്ത് കഴിക്കുക. അപ്പോൾ അത് മലബന്ധത്തെ കുറയ്ക്കും. അതായത് പാൽ ഉൽപ്പന്നങ്ങൾ. ചില ആളുകളിൽ കൊഴുപ്പ് കൂടിയ പാല്, ചീസ് പോലുള്ള വസ്തുക്കൾ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും പൈൽസിൻ്റെ ലക്ഷണങ്ങൾ വഷളാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഡയറ്റ് പ്ലാൻ ചെയ്യുക. അതായി നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന പാനീയങ്ങൾ, മദ്യം, കഫീൻ അടങ്ങിയ വസ്തുക്കൾ, അതായത് ചായ, കാപ്പി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാക്കാൻ കാരണമാകുന്നു. ഇത് മലബന്ധമുണ്ടാക്കുകയും പൈൽസിൻ്റെ ലക്ഷണങ്ങൾ വലുതാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇവ ഉപയോഗിക്കുമ്പോഴും നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഇത്തരം പാനീയങ്ങൾ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവും കൂട്ടുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ ഇത് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കാതെ കോൺസ്റ്റിപ്പേഷൻ തടയുകയും ചെയ്യും. ഒരു നിയന്ത്രിക്കാനുള്ള ശക്തി നിങ്ങളുടെ ഭക്ഷണത്തിലാണ്. കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണവും വെള്ളവും കുടിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ലളിതമായ പരിഹാരം.